നമസ്കാരം. Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളിലേക്ക്. പാകിസ്ഥാനുമായുള്ള നയതന്ത്ര സഹകരണം ഇന്ത്യ അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ കാര്യാലയത്തിന്റെ പ്രവർത്തനവും അവസാനിപ്പിച്ചേക്കും. സിന്ധു നദീജല കരാറും റദ്ദാക്കിയേക്കും. സിന്ധു നദിയിലെയും അതിന്റെ പോഷക നദികളിലെയും ജലം പങ്കുവെക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പുവെച്ച ഉടമ്പടിയാണ് സിന്ധു നദീജല കരാർ. ഏകദേശം 6 പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇന്ത്യയും പാകിസ്ഥാനും ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ സിന്ധു നദീജല ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത്. 1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ വെച്ച് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് അയ്യൂബ് ഖാനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ലോകബാങ്കിന് വേണ്ടി മുൻ വൈസ് പ്രസിഡന്റ് WAB ഇലിഫാണ് കരാറിൽ ഒപ്പുവെച്ചത്. ആക്രമണം നടത്തിയ 4 TRF ഭീകരരുടെ ചിത്രവും ഇതിനിടയിൽ പുറത്തുവിട്ടിട്ടുണ്ട്. ഭീകരാക്രമണം നടന്ന സ്ഥലം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ സന്ദർശിച്ചു. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം ആദരമർപ്പിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ, KC Venugopal MP തുടങ്ങിയവർ മൃതദേഹങ്ങളിൽ അന്തിമോപചാരം അർപ്പിച്ചു. മലയാളി N Ramachandran അടക്കമുള്ളവരുടെ മൃതദേഹം രാത്രിയോടെ ജന്മനാടുകളിലേക്ക് എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ പുരോഗമിക്കുകയാണ്. അമിത്ഷായെ കണ്ടതോടെ മരിച്ചവർക്കൊപ്പമുണ്ടായിരുന്നവർ പൊട്ടിക്കരഞ്ഞു. ഹെലികോപ്റ്റർ മാർഗമാണ് അദ്ദേഹം പഹൽഗാമിലെത്തിയത്. മാധ്യമങ്ങളെ ഉൾപ്പെടെ കടത്തിവിടാതെ അതീവ സുരക്ഷാ വലയത്തിലാണ് അമിത്ഷായുടെ സന്ദർശനം. ഇതിനുശേഷം മുതിർന്ന ഉദ്യോഗസ്ഥരെ സന്ദർശിച്ച് വിശദമായി ചർച്ച നടത്തും. ഇന്ന് പ്രധാനമന്ത്രി narendra modi യുടെ അധ്യക്ഷതയിൽ മന്ത്രിസഭാ യോഗം ചേരും. ഭീകരാക്രമണത്തിന് തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അമിത്ഷാ ശ്രീനഗറിലെത്തിയിരുന്നു. മുതിർന്ന ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് അദ്ദേഹം സ്ഥിതിഗതികൾ വിലയിരുത്തി. Pahalgam, അനന്തനാഗ് മേഖലകളിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ ഭീകരർക്കായിട്ടുള്ള തെരച്ചിലും പുരോഗമിക്കുകയാണ്. ഭീകരാക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഇ തൊയ്ബയാണെന്നും ആസിഫ് ഫൗജി, സുലൈമാൻ ഷാ, അബു തൽഹ എന്നീ ഭീകരരുടെ ചിത്രങ്ങൾ jammu kashmir പോലീസ് പുറത്തുവിട്ടിരുന്നു. കശ്മീരിലെ തന്നെ ബിജ് ബഹേര, ത്രാൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ടുപേരും സംഘത്തിലുണ്ട്. 2017-ൽ പാകിസ്ഥാനിലേക്ക് പോയി ഭീകരപ്രവർത്തനത്തിന്റെ ഭാഗമായവരാണെന്നാണ് വിവരം. ഇതിനിടെ 3 സേനാ മേധാവിമാരുമായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കൂടിക്കാഴ്ച നടത്തി. സൗദിയിൽ നിന്നതിന് തൊട്ടു പിന്നാലെ വിദേശകാര്യമന്ത്രി, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, വിദേശകാര്യ സെക്രട്ടറി എന്നിവരുമായി വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി അടിയന്തര കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വൈകിട്ടത്തെ മന്ത്രിസഭാ യോഗത്തിൽ തുടർ നീക്കം സർക്കാർ തീരുമാനിക്കും. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം kashmir കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ the resistance front അഥവാ TRF കഴിഞ്ഞ ദിവസം ഏറ്റെടുത്തിരുന്നു. പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് TRF. TRFന് പിന്നിൽ കസൂരിയാണ്. പാക് ഭീകരനും ലഷ്കർ ഇ തൊയ്ബയുടെ സഹസ്ഥാപകനുമായ ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായിയാണ് കസൂരി. ലഷ്കർ ഇ തൊയ്ബയുടെ പെഷാവർ ആസ്ഥാനത്തിന്റെ തലവൻ കൂടിയാണ് കസൂരി. അതിനിടെ ജമ്മു കാശ്മീരിൽ പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരുടെ രേഖാചിത്രങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. 3 ഭീകരരുടെ ചിത്രമാണ് സുരക്ഷാ സേന പുറത്തുവിട്ടത്. സമീപകാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണത്തിൽ ഒരു മലയാളിയും 2 വിദേശികളുമടക്കം നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. സൈനിക വേഷത്തിലെത്തിയ ഭീകരർ വിനോദസഞ്ചാരികളെ തിരഞ്ഞുപിടിച്ച് വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. കസൂരിയുടെ അടുത്ത അനുയായികളാണ് ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തത്. യുവാക്കളെ ഭീകരവാദത്തിലേക്ക് ആകർഷിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട് കസൂരി. 2 മാസം മുൻപ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ക്ഷണമനുസരിച്ച് പാക് പഞ്ചാബിലെ കങ്കൺപൂരിൽ കസൂരി സൈനികരെ അഭിസംബോധന ചെയ്തിരുന്നു. പാക് സൈന്യത്തിലെ കേണൽ സാഹിദ് സരീൻ ഘട്ടകിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. അന്ന് കസൂരിയെ പൂക്കൾ വർഷിച്ചാണ് സൈന്യം സ്വീകരിച്ചത്. ഇന്ത്യൻ സൈനികരെ കൊന്നാൽ ദൈവത്തിൽ നിന്ന് പ്രതിഫലം കിട്ടുമെന്നതടക്കമുള്ള വിദ്വേഷ പരാമർശങ്ങൾ ഇയാളുടെ പ്രസംഗത്തിലുണ്ടായിരുന്നു. ഫെബ്രുവരി 2-ന് ഖൈബർ പഖ്തൂൺഖവയിൽ നടത്തിയ പ്രസംഗത്തിലും ഇന്ത്യക്കെതിരെ ആക്രമണത്തിന് കസൂരി ആഹ്വാനം ചെയ്തിരുന്നു. 2026 ഫെബ്രുവരിക്ക് മുൻപ് kashmir പിടിച്ചെടുക്കാനാവുന്നതെല്ലാം ചെയ്യുമെന്നും വരും ദിവസങ്ങളിൽ ആക്രമണം ശക്തമാക്കുമെന്നുമായിരുന്നു വെല്ലുവിളി. ഇതിന്റെ തുടർച്ചയായിരുന്നു പഹൽഗാമിലെ ആക്രമണം. ആബട്ടാബാദിലെ വനാന്തരങ്ങളിൽ കഴിഞ്ഞ വർഷം നടന്ന ഭീകര ക്യാമ്പിൽ നൂറുകണക്കിന് പാക് യുവാക്കൾ പരിശീലനം നേടിയിരുന്നു. കസൂരിയും പങ്കെടുത്തിരുന്നു. ഈ ക്യാമ്പിൽ നിന്നാണ് യുവാക്കളെ ഭീകരപ്രവർത്തനങ്ങൾക്കായി കസൂരി തിരഞ്ഞെടുത്തതും പിന്നീട് ഇരകളെ തിരഞ്ഞുപിടിച്ച് കൊല്ലുന്നതിൽ പരിശീലനം നൽകിയതെന്നുമാണ് കണ്ടെത്തൽ.